തനിക്ക് ക്രിസ്തു ആരാണ് എന്ന് സ്വയം വിചിന്തനം ചെയ്യുകയും ഉത്തരം കണ്ടെത്തുകയും ക്രിസ്തുവിന്റെ വചനങ്ങൾ നിർഭയം പ്രഘോഷിക്കുകയും ചെയ്തവരാണ് വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരെന്ന് പാപ്പ എടുത്തു പറഞ്ഞു. ആഗോളസഭ വളരെ ആഘോഷപൂർവം കൊണ്ടാടുന്ന വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാളിൽ വിശുദ്ധ ബലിയർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു പാപ്പ. വിശ്വാസികൾ യേശുവിനെ അനുഗമിക്കുകയും യേശുവിന്റെ വചനം പ്രഘോഷിക്കാൻ ഉത്സുകരാവുകയും ചെയ്യണമെന്ന് പാപ്പ ഉദ്ബോധിപ്പിച്ചു. എല്ലാ അവസ്ഥകളിലേക്കും മേഖലകളിലേക്കും യേശുവിനെ കൊണ്ടുവരണം. ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന ദാരിദ്ര്യം, അപജയം, പാർശ്വവൽക്കരണം, എല്ലാ പ്രതിസന്ധികളിലേക്കും യേശുവിനെ കൊണ്ടുവരണമെന്നും പാപ്പ ആവശ്യപ്പെട്ടു. യേശുവിനെ അഗാധമായി സ്നേഹിച്ച സഭയുടെ വിശ്വാസത്തിന്റെ രണ്ട് തൂണുകളായിരുന്നു വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരെന്നും വിശ്വാസ ജീവിതത്തിന്റെ കാര്യത്തിൽ വിശ്വാസികൾ ഇവരെ മാതൃകയാക്കണമെന്നും പാപ്പ പറഞ്ഞു. ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിൽ ഒഴിവുകഴിവുകൾ കണ്ടെത്തരുതെന്നും ന്യായമായ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും ക്രിസ്തു കേന്ദ്രീകൃതമായ ജീവിതം നയിക്കാൻ ശ്രമിക്കണമെന്നും പാപ്പ വ്യക്തമാക്കി. നാം സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ നാം സ്വയം സുവിശേഷവൽക്കരിക്കപ്പെടുകയാണ് ചെയ്യുന്നതെന്ന് പാപ്പ എടുത്തു പറഞ്ഞു. സുവിശേഷ പ്രഘോഷണം സഭയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. മനുഷ്യന് ജീവവായു എന്ന പോലെയാണ് സഭയ്ക്കത്. തിരുക്കർമ്മങ്ങൾക്ക് മധ്യേ ആഗോള സഭയിൽ പുതുതായി നിയമിക്കപ്പെട്ട മെത്രാപ്പൊലീത്തമാർക്കുള്ള പാലിയത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മവും പാപ്പ നിർവഹിച്ചു. എല്ലാ വർഷവും വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ ദിനത്തിലാണ് പാപ്പ പാലിയം വെഞ്ചരിച്ച് നൽകാറുള്ളത്. കിഴക്കൻ സഭയിലെ എക്യുമെനിക്കൽ പാത്രിയർക്കീസും vatican ഇൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തിരുന്നു. International desk, Shekinah news.